സംസ്ഥാനത്ത് മോട്ടോർ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ നടത്തിവന്ന സമരം പിൻവലിച്ചു. യൂണിയനുകളുടെ ഗതാഗത മന്ത്രിയുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. ടെസ്റ്റ് വാഹനങ്ങളുടെ കാലാവധി 18 വർഷമാക്കി ഉയർത്തും. വാഹനങ്ങളുടെ ഡ്വൽ കൺട്രോൾ സിസ്റ്റം, ഇരട്ട ബ്രേക്ക് ക്ലച്ച് സംവിധാനം ഇവ തുടരാം. വാഹനങ്ങളിൽ വെക്കാനുള്ള ക്യാമറകൾ മോട്ടോർ വകുപ്പ് നൽകാനും തീരുമാനമായിട്ടുണ്ട്.
ടെസ്റ്റ് നടക്കുമ്പോൾ ഹരാസ്മെന്റ് ഉണ്ടായി എന്നൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ക്യാമറ വെക്കണമെന്നൊരു നിർദ്ദേശം ഞങ്ങൾ വെച്ചിരുന്നു. അതവർ അംഗീകരിക്കുകയാണ്. ഡ്രൈവിംഗ് സ്കൂളുകാർ വെക്കേണ്ട, ഞങ്ങൾ നേരത്തെ തന്നെ തീരുമാനിച്ചു, അവരെ കൊണ്ട് വാങ്ങി വെപ്പിക്കുന്നത് ശരിയല്ല. ടെസ്റ്റ് നടക്കുമ്പോൾ, ഡ്രൈവിംഗ് പരിശീലിപ്പിക്കുമ്പോഴല്ല, ടെസ്റ്റ് നടക്കുമ്പോൾ ഡാഷിൽ ക്യാമറ ഉണ്ടാവും. അത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് വാങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ 15 വർഷമാണ് വണ്ടിക്ക് പറഞ്ഞിരുന്നത്. അപ്പോൾ കുറച്ചുകൂടെ പുരാതനമായ വണ്ടി ഓടിക്കണമെന്നുള്ളവരെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് അത് 18 വർഷമായി വർദ്ധിച്ചു. പിന്നെ അതോടൊപ്പം തന്നെ ഈ ക്ലച്ച്, രണ്ടു വശത്തും ക്ലച്ചും ബ്രേക്കും ഉള്ള വണ്ടി ലോകത്തെവിടെയും ടെസ്റ്റിന് ഉപയോഗിക്കാറില്ല. തൽക്കാലം അത് സ്വന്തമായ ഒരു വാഹനത്തിലേക്ക് സർക്കാർ എത്തുകയോ അല്ലെങ്കിൽ വാടകയ്ക്ക് എടുക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് വരുന്നവരെ ഈ ക്ലച്ചും ബ്രേക്കും ഉള്ള വണ്ടി തന്നെ ടെസ്റ്റിന് ഉപയോഗിക്കാവുന്നതാണ്. ടെസ്റ്റിന് ഉപയോഗിക്കുമ്പോൾ ഏതെങ്കിലും കാരണവശാൽ ഈ ഡ്രൈവ് ചെയ്യുന്ന ആളിന് വളരെ കുഴപ്പം പിടിച്ച ആളാണെങ്കിൽ കുഴപ്പം കാണിച്ചാൽ പെട്ടെന്ന് MED ഉദ്യോഗസ്ഥന് വണ്ടി ചവിട്ടി നിർത്തണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തൽക്കാലം അത് അനുവദിക്കുകയാണ്.
പന്തീരങ്കാവ്, ക്ഷമിക്കണം, ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി സൂര്യഗായത്രി ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. സൂര്യഗായത്രി, അതായത് മന്ത്രി പറഞ്ഞ കാര്യങ്ങൾ ചില കാര്യങ്ങളിൽ ഇളവ് വരുത്തിക്കൊണ്ട് ആണ് ഈ പ്രശ്ന പരിഹാരത്തിലായത്. എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട ഇളവുകൾ? സമരസമിതി പൂർണ്ണമായും സമരം പിൻവലിച്ചു എന്ന് മന്ത്രിയാണ് അറിയിച്ചത്. അങ്ങനെയാണോ സംഭവം? എന്തൊക്കെയാണ് വിവരങ്ങൾ?
അജിംഷാദ്, ഈ യൂണിയനുകൾ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ ഏറ്റവും പ്രധാനമായി ഉന്നയിച്ചിരുന്ന ഒരു ആവശ്യം ടെസ്റ്റ് വാഹനങ്ങളുടെ പഴക്കം 15 വർഷത്തിൽ 15 എന്നത് 18 ആക്കി ഇപ്പോൾ ഉയർത്തിയിട്ടുണ്ട്. ഇതായിരുന്നു ഈ സമരം നടത്തുന്നതിലേക്ക് വരെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളെ നയിച്ചത്. 15 വർഷത്തെ കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങൾ ടെസ്റ്റിന് ഉപയോഗിക്കാൻ പാടില്ല എന്നതായിരുന്നു സർക്കുലറിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇതിപ്പോൾ 18 ആക്കി ഉയർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ക്ലച്ചും ബ്രേക്കും ഉള്ള വണ്ടികൾ തന്നെ ടെസ്റ്റിന് ഉപയോഗിക്കാമെന്നും ഇപ്പോൾ മാറ്റം വരുത്തിയിട്ടുണ്ട്. ടെസ്റ്റ് നടക്കുമ്പോൾ ക്യാമറ വെക്കണം എന്നൊരു നിർദ്ദേശമുണ്ടായിരുന്നു. ഇത് സ്വന്തമായിട്ട് പൈസ മുടക്കി ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ തന്നെ വെക്കണമെന്നായിരുന്നു നേരത്തെ നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് തന്നെ ക്യാമറ വാങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ 5 വർഷം വാഹനം ഓടിച്ച് എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം വേണം ഈ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളായിട്ടിരിക്കാൻ, ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ എന്ന നിർദ്ദേശവും പറയുന്നുണ്ട്. മറ്റൊരു കാര്യം, ഓരോ ഡ്രൈവിംഗ് സ്കൂളുകാരും ഈ ഫീസ് ഇനത്തിൽ ഓരോ തുക, വ്യത്യസ്ത ഇനം തുകയാണ് വാങ്ങുന്നത്. അതൊക്കെ തന്നെ പരിശോധിക്കാൻ പ്രത്യേക കമ്മീഷനെ മന്ത്രി നിയോഗിച്ചിട്ടുണ്ട്.
മാത്രമല്ല, KSRTCയുടെ നേതൃത്വത്തിൽ ഡ്രൈവിംഗ് പരിശീലനവും ലൈസൻസും നൽകുന്ന ഏർപ്പാടുകളുണ്ട്. അതിനെ 21 സെന്ററുകൾ മാറ്റിവെച്ചു എന്നും മന്ത്രി അറിയിച്ചു, അല്ലേ സൂര്യഗായത്രി?
തീർച്ചയായും ജിംഷാദ്, KSRTCയുടെ ഡ്രൈവിംഗ് സ്കൂൾ 3 മാസത്തിനുള്ളിൽ തുടങ്ങും എന്ന ഒരു കാര്യമാണ് മന്ത്രി അറിയിച്ചിട്ടുള്ളത്.
ശരി,
ഇതിലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇന്നിപ്പോൾ യോഗത്തിൽ AITUC, INTUC, BMS, CITU, മറ്റ് സ്വതന്ത്ര സംഘടനകൾ, സംയുക്ത സമരസമിതി ഉൾപ്പെടെയുള്ളവർ ഈ യോഗത്തിൽ പങ്കെടുത്തു. പക്ഷേ ചർച്ചയ്ക്ക് ശേഷം മന്ത്രിയുമായിട്ടുള്ള ചർച്ചയിൽ പൂർണ്ണ തൃപ്തരല്ല എന്നൊരു കാര്യം CITU വ്യക്തമാക്കിയിരിക്കുകയാണ്. മറ്റ് സംയുക്ത സമരസമിതി ഉൾപ്പെടെയുള്ളവർ മന്ത്രിയുമായിട്ടുള്ള ചർച്ചയിൽ തൃപ്തരാണ്. തങ്ങൾ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ തന്നെ മന്ത്രി മാറ്റം വരുത്തിയിട്ടുണ്ട്. മറ്റു കാര്യങ്ങളൊക്കെ തന്നെ വഴിയെ മാറ്റം വരുത്താമെന്ന് മന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്.
അതെന്താണ് CITU യൂണിയന് മാത്രമുള്ള പ്രശ്നം എന്താണ്? അവർ അത് പങ്കുവച്ചോ?
CITU പ്രതിനിധികൾ വ്യക്തമായിട്ട് അവരുടെ കാര്യം പങ്കുവച്ചിട്ടുണ്ട്. അതായത് മന്ത്രിയുമായിട്ട് കൂടിയ ചർച്ചയിൽ ഒട്ടും തൃപ്തരല്ല തങ്ങൾ എന്ന കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യമെന്ന് പറയുന്നത്, മോട്ടോർ വാഹന വകുപ്പിന്റെ വാഹനത്തിൽ തന്നെ ടെസ്റ്റ് നടത്തണമെന്ന് മന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് CITU പറയുന്നത്. അതുപോലെ തന്നെ ഇൻസ്ട്രക്ടർമാർ തന്നെ ടെസ്റ്റ് നടത്താൻ എത്തണം എന്ന ഒരു കാര്യവും മന്ത്രി നിർദ്ദേശിച്ചിരുന്നു. ഈ രണ്ട് കാര്യങ്ങളോട് യോജിക്കാൻ കഴിയാത്തത് കാരണം മന്ത്രിയുമായിട്ട് കൂടിയ ചർച്ചയിൽ പൂർണ്ണ തൃപ്തരല്ല എന്നാണ് CITU പ്രതിനിധികൾ അറിയിച്ചിട്ടുള്ളത്. എളമരം കരീം ഉൾപ്പെടെയുള്ളവരുമായിട്ട് വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച് ചർച്ച നടത്തിയതിനു ശേഷം ഈ സമരത്തിന്
അപ്പോൾ സമരം പൂർണ്ണമായും പിൻവലിച്ചു എന്ന് മന്ത്രി പറയുന്നത് ശരിയല്ലേ?
അജിംഷാദ്, ഈ മന്ത്രിയുമായിട്ടുള്ള ചർച്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചതിന് ശേഷമാണ് ഈ യൂണിയൻ പ്രതിനിധികൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഈ പ്രതികരിക്കുന്ന സമയത്താണ് CITU തങ്ങൾ തൃപ്തരല്ല എന്നൊരു കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ സമരം എന്തായാലും അവസാനിപ്പിച്ച് ടെസ്റ്റുകൾ നാളെ പുനരാരംഭിക്കും. പക്ഷേ ഈ വരും ദിവസങ്ങളിൽ എളമരം കരീം ഉൾപ്പെടെ ഉള്ളവരുമായിട്ട് കൂടുതൽ ചർച്ചകൾ നടത്തിയതിനു ശേഷം സമരം തുടരുമോ എന്ന കാര്യത്തിൽ ഒന്നുകൂടി ആലോചിക്കണമെന്നാണ് CITU പ്രതിനിധികൾ പങ്കുവച്ചിട്ടുള്ളത്.
ശരി
അതേസമയം മറ്റ് സംയുക്ത സമരസമിതി ഉൾപ്പെടെയുള്ള എല്ലാ യൂണിയനുകളും ചർച്ച അംഗീകരിച്ചിട്ടുണ്ട്. അതിൽ മന്ത്രി നിർദ്ദേശിച്ചിട്ടുള്ള മാറ്റങ്ങളോട് തങ്ങൾ പൂർണ്ണ തൃപ്തരാണെന്ന് വ്യക്തമാക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്.
ശരി സൂര്യഗായത്രി. മറ്റു വാർത്തകളിലേക്ക്.
വഴി കൂടെ പോകണമെന്നോ വഴി.